ചില വ്യക്തികൾ വന്ന് ഒരു വാക്ക് പറയുമ്പോൾ, ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് സൗഖ്യം വരും. കാരണം എന്തുവാ? അവരുടെ ഉള്ളിൽ നിന്നൊഴുകുന്ന നദി അഭിഷേകത്തിൻ്റെ നദിയാണ്. ഇവിടെ വൃക്ഷത്തോട് ഉപമിച്ച് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രിയരെ, നമ്മളെല്ലാം ഇതുപോലെ ഫലം പുറപ്പെടുവിക്കുന്ന, ഒത്തിരി പേരെ ഫലം പുറപ്പെടുവിക്കുവാൻ കാരണമാക്കുന്ന നദികളായിട്ട് നമ്മൾ തീരണം. നമ്മളും ഫലം പുറപ്പെടുവിക്കണം. നമ്മൾ അനേകരെ ഫലം പുറപ്പെടുവിക്കുവാൻ പ്രേരിപ്പിക്കണം. മാത്രമല്ല, രോഗത്തിൽ ഭാരത്തിൽ കിടക്കുന്നവരെ നമ്മൾ ആശ്വസിപ്പിക്കണം. ചിലരുടെ വാക്ക് കേട്ടാൽ നാളെ മരിക്കുന്നവൻ ഇന്നേ മരിക്കും. കാരണം എന്തുവാ? അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അഭിഷേകമില്ല. നിരാശയുടെ, പ്രത്യാശയില്ലാത്ത വാക്കുകൾ പറഞ്ഞ് ചിലരെ തകർത്ത് കളയുന്നവരെ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ പറയുന്നു, ഇല്ല, നദിയുടെ അക്കരെയും ഇക്കരെയും നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ക്വാളിറ്റി ഒഴുകി വരുന്ന വെള്ളമാണ്.